ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് കാശിക്കുണ്ട് ബർത്ത്ഡേക്ക് രാവിലെ തന്നെ പത്തിരുന്നൂറ് ബലൂൺ നമ്മൾ നിറച്ച് വെച്ചിട്ട് അവൻ എണീച്ച് വരുമ്പോൾ ചെറിയൊരു സർപ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാശിക്കുണ്ട് മൂന്നാമത്തെ വയസ്സ് തുടങ്ങിയാണ് കേട്ടോ നമ്മളിത് ഈ ഒരു പ്ലാനിനാക്കിയേക്കണത്. ഇതിപ്പോൾ കാശിക്കുണ്ട് അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ബർത്ത്ഡേ. അന്ന് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഈ ബർത്ത്ഡേയുടെ തലേ ദിവസം ഞാൻ വേണ്ട രാത്രി ഇരുന്നിട്ട് പത്തിരുന്നൂറ് ബലൂൺ വീർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് ഈ തവണ കാശിക്കൊണ്ട് ബർത്ത്ഡേയുടെ ഡെക്കറേഷനൊക്കെ സെറ്റാക്കി കേട്ടോ. നമ്മളൊരു ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തിയിട്ടുണ്ടായത്. അപ്പോൾ ഡെക്കറേഷൻ ഞാൻ തന്നെ ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ ചെറിയൊരു പണിയായിരുന്നില്ല, ബിഗ് ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ അത്. അങ്ങനെ രാത്രി ഇരുന്നിട്ട് കാശിക്കുന്നെ ഉറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇത്രയും ബലൂൺ വീർപ്പിച്ച് വെച്ചിട്ടോ. ഒത്തിരി വർഷങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ കാശിക്കൊണ്ട് ആ ഒരു മൊമെൻറ്റ് നമ്മളങ്ങനെ ഇതുപോലെയാണ് കേട്ടോ ക്യാപ്ചർ ചെയ്ത് വെക്കുന്നത് ബർത്ത്ഡേയുടെ രണ്ട് മൂന്ന് വർഷമായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ നിങ്ങളുടെ കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ. അപ്പോൾ ഐഡിയ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കാശിക്കുട്ടനെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നിട്ടുള്ള ആ ഒരു മൊമെന്റ്സ് ആണ് ഈ കാണുന്നത്. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബും ഷെയർ ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതുള്ള ടാറ്റാ.